ഹായ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. പതിവ് പോലെ ഞാനിന്ന് സ്വർണ്ണവില പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് 22/12/2025, അതായത് ഡിസംബർ 22 തിങ്കളാഴ്ച സ്വർണ്ണവില കൂടിയിരിക്കുകയാണ്. 22 carat 916 gold ഗ്രാമിന് മേലെ 100 രൂപ കൂടി ഒരു ഗ്രാമിന് 12,400 രൂപയും ഒരു പവൻ്റെ മേലെ 800 രൂപ കൂടി ഒരു പവന് 89,000, സോറി, 99,200 രൂപയുമായിരിക്കുകയാണ്. 99,200 ആണ് ഇന്ന് കേരളത്തിലെ 916 ഗോൾഡിന് വന്നിരിക്കുന്നത്. എല്ലാ അസോസിയേഷനും സെയിം തന്നെയാണ്. ഒരു അസോസിയേഷന് മാത്രമാണ് ചെറിയൊരു കുറവുള്ളത്. KGSTMA എന്ന് പറഞ്ഞ അസോസിയേഷന് ചെറിയൊരു വ്യത്യാസമുണ്ട്. അത് ഇവിടെ കോഴിക്കോട് ബാധിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ആ റേറ്റ് പറയുന്നില്ല. അപ്പം ഇന്ന് 18 ക്യാരറ്റ് ഗോൾഡിനും സ്വർണ്ണവില കൂടിയിരിക്കുകയാണ്. KGSMA പറഞ്ഞ അസോസിയേഷന് ഗ്രാമിന് മേലെ 80 രൂപ കൂടി ഒരു ഗ്രാമിന് 18 ക്യാരറ്റിന് 10,195 രൂപയും ഒരു പവൻ്റെ മേലെ 640 രൂപ കൂടി ഒരു പവന് 81,560 രൂപയുമാകുന്നു KGSMA പറഞ്ഞ അസോസിയേഷൻ്റെ 18 ക്യാരറ്റ് ഗോൾഡിന് ഇന്ന് കേരളത്തിലെ റേറ്റ്. അതുപോലെ തന്നെ AKGSMS ഭവനും ഗ്രാമിന് മേലെ ഇന്ന് 85 രൂപ കൂട്ടി 18 ക്യാരറ്റ് ഗോൾഡിന് ഒരു ഗ്രാമിന് 10,260 രൂപയും ഒരു പവൻ്റെ മേലെ 680 രൂപ കൂട്ടി ഒരു പവന് 82,080 രൂപയുമാകുന്നു 18 ക്യാരറ്റ് ഗോൾഡിന് AKGSMA പറഞ്ഞ അസോസിയേഷൻ്റെ റേറ്റ്. കേരളത്തിൽ ഒന്നിലധികം അസോസിയേഷൻ ഉണ്ടെങ്കിലും KGSMA, AKGSMS Bhavan എന്നീ അസോസിയേഷനാണ് മെയിനായിട്ട് ലീഡ് ചെയ്യുന്നത്. KGSMAക്കും AKGSMAക്കും 22 carat 916 ഗോൾഡിനും 14 ക്യാരറ്റ് ഗോൾഡിനും സെയിം റേറ്റ് തന്നെയാണ്, വില വ്യത്യാസം വരുന്നില്ല. അതുകൊണ്ടാണ് അത് രണ്ടും ഞാൻ പറയാത്തത്. 18 ക്യാരറ്റ് ഗോൾഡിന് മാത്രമാണ് നിലവിൽ വ്യത്യാസം വന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ രണ്ടിൻ്റെയും റേറ്റ് പറഞ്ഞത്. ഇന്ന് 14 ക്യാരറ്റ് ഗോൾഡിനും സ്വർണ്ണവില കൂടിയിരിക്കുകയാണ്. 14 ക്യാരറ്റ് ഗോൾഡിന് ഒരു ഗ്രാമിന് 7,940 രൂപയും ഒരു പവൻ്റെ മേലെ, സോറി, ഒരു ഗ്രാമിൻ്റെ മേലെ 65 രൂപ കൂടിയിട്ടാണ് 7,940 വന്നത്. ഒരു പവൻ്റെ മേലെ 520 രൂപ കൂടിയിട്ട് 63,520 രൂപയുമാകുന്നു 14 ക്യാരറ്റ് ഗോൾഡിന് ഇന്ന് കേരളത്തിലെ റേറ്റ്. അപ്പോൾ എല്ലാവരും വെള്ളി വില കൂടി പറയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വെള്ളി വില കൂടി പറയാണ്. KGSMA പറഞ്ഞ അസോസിയേഷന് ഗ്രാമിന് മേലെ 5 രൂപ കൂട്ടി വെള്ളിക്ക് ഒരു ഗ്രാമിന് 216 രൂപയും AKGSMA പറഞ്ഞ അസോസിയേഷന് ഗ്രാമിന് മേലെ 5 രൂപ കൂട്ടി ഒരു ഗ്രാമിന് വെള്ളിക്ക് 218 രൂപയുമാകുന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ തരുന്ന പ്രോത്സാഹനമാണ് എനിക്ക് തുടരെ വീഡിയോകൾ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ thank you, thank you for watching. മിക്കവാറും ഒന്ന് ഉച്ചയ്ക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഒന്ന് 1 ലക്ഷം കടക്കുമെന്നാണ് പറയുന്നത്.
എൻ്റെ ഒരു വിശ്വാസം. എന്താ വെച്ചാൽ US dollar നല്ലതായി ശക്തി പ്രാപിച്ച് 4400-ൻ്റെ മേലെ US dollar ആയിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ ഈ റേറ്റ് കണ്ടാൽ പോരാ, 1 ലക്ഷത്തിൻ്റെ മേലെ കയറേണ്ടതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അപ്പം thank you, thank you for watching. പിന്നെ എല്ലാവരും വിൽക്കുമ്പോൾ എന്താ റേറ്റ് കിട്ടാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. തങ്കവില അനുസരിച്ചിട്ടാണ് വിൽക്കുമ്പോൾ റേറ്റ് എടുക്കുന്നത്. ഇന്നത്തെ മാർക്കറ്റ് അനുസരിച്ചിട്ട് സ്വർണം തിരിച്ചെടുക്കുമ്പോൾ ഒരു 96,000 സംതിങ്, അതായത് 97-ൻ്റെ ഉള്ളിലാണ് ഇപ്പോഴത്തെ മാർക്കറ്റ് അനുസരിച്ച് കിട്ടുക. ഇനി വൈകിട്ട് ഈ തങ്കവില ഇങ്ങനെ അരമണിക്കൂർ കൂടുമ്പോഴൊക്കെ മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് അതാ വീഡിയോ ചെയ്യാൻ പറ്റാത്തത്. അപ്പം thank you, thank you for watching.